പി.വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ വെച്ച് നടക്കുന്ന ഓൾ സാറ്റർഡേ ചെസ് ടൂർണമെന്റിന് പ്രാരംഭം കുറിച്ചു. പി.വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനും ടീം ചതുരംഗ ഫ്യൂച്ചർ അക്കാദമിയും ചേർന്നാണ് തൃശൂർ ജില്ലയിലെ വിദ്യാർത്ഥികളായ ചെസ് പ്ലേയേഴ്സിനായി ഇങ്ങനെ വ്യത്യസ്തമായ ഒരു വേദിയൊരുക്കുന്നത്. നേരത്തെ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ബാബാസ എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ അമ്പാടി ബാലകൃഷ്ണനാണ് തൃശൂർ ഡിസ്ട്രിക്ട് സെക്കൻഡ് സാറ്റർഡേ ചെസ് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഈ കാലയളവിൽ ഞങ്ങളുടെ കുട്ടികൾക്കും ഏഹ് രക്ഷിതാക്കൾക്കും ലഭിച്ച എക്സ്പീരിയൻസും കളിയുടെ പാഠങ്ങളും കൊടുങ്ങല്ലൂരിലെ മറ്റു കുട്ടികൾക്ക് കൂടി പകർന്നു കൊടുക്കാൻ ഞങ്ങളുടെ കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചത് മൂലമാണ് അക്കാദമി എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ എത്തിയത്. അക്കാദമി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അത് ഇന്ന് നല്ല രീതിയിൽ റൺ ചെയ്തു. ഉം, കൊ- കൊടുങ്ങല്ലൂർ കോതറോഡ് എന്ന സ്ഥലത്താണ്. കേരളത്തിലെ സ്മാർട്ട് ക്ലാസ് ശീതീകരണ സംവിധാനങ്ങളുള്ള വിരലിലെണ്ണാവുന്ന ഒരു അക്കാദമിയാണ് ടീം ചതുരംഗ ഫ്യൂച്ചർ. ഈ രണ്ടര വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഏകദേശം എട്ട് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ഏകദേശം ഏഴോളം കുട്ടികളെ ഇന്റർനാഷണൽ റേറ്റിംഗിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
Team Chaturanga future secretary Rupesh P R ആണ് ചടങ്ങിൽ സ്വാഗതം പറഞ്ഞത്. School academic director C Vijayakumari, Chaturanga future academy president T B Kannan, director board member N V Shaji എന്നിവർ മത്സരാർത്ഥികൾക്ക് ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് വിവിധ കാറ്റഗറിയിൽ നടന്ന ആവേശകരമായ മത്സരത്തിൽ വിജയികളായ മത്സരാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മെഡലുകളും മൊമന്റോകളും നൽകി അഭിനന്ദിച്ചു. ചടങ്ങിൽ school administrative officer doctor Varada P Menon, C E O Vishnusai Menon, principal Siji Sijesh, Reshmi Raveendran എന്നിവർ പങ്കെടുത്തു. ഇനി വരുന്ന മാസങ്ങളിൽ എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും ഈ ജില്ലാതല ടൂർണമെന്റ് തുടർന്നും ശ്രീസായി വിദ്യാഭവനിൽ വെച്ച് നടക്കും. നേരത്തെ രജിസ്റ്റർ ചെയ്യുന്ന തൃശൂർ ജില്ലയിലെ മുഴുവൻ ചെസ് പ്രേമികളായ വിദ്യാർത്ഥികൾക്കും ഈ വിശാലമായ വേദിയിൽ മാറ്റുരയ്ക്കാൻ അവസരം ലഭിക്കും.